ആയഞ്ചേരിയിൽ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിന്റെ ഭാഗമായി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെടുത്തു. ആയഞ്ചേരി വള്ളിയാട് ഞാലിമുക്കിൽ ബൈക്ക് യാത്രികൻ ഉപേക്ഷിച്ച പൊതി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. സംഭവത്തിൽ എക്സൈസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആയഞ്ചേരിയിൽ തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെടുത്തു. ആയഞ്ചേരി വള്ളിയാട് ഞാലിമുക്കിൽ ഇലക്ട്രിക് പോസ്റ്റിന് സമീപമെത്തിയ ബൈക്ക് യാത്രികൻ ഒരു പൊതി അവിടെ നിക്ഷേപിക്കുകയും തുടർന്ന് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തതും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഇവർ വടകര എക്സൈസിന് വിവരം കൈമാറുകയും പൊതി എക്സൈസിന് കൈമാറുകയും ചെയ്തു. തുടർന്ന് നടന്ന പരിശോധനയിൽ മെത്താഫിറ്റമിനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. മെത്താഫിറ്റമിൻ കൈമാറാൻ വേണ്ടി ബൈക്ക് യാത്രക്കാരൻ ഇലക്ട്രിക് പോസ്റ്റിന് ചുവടെ എറിഞ്ഞതാണെന്നാണ് വിവരം.
ഇന്നലെ വൈകിട്ട് ഒരു ആറ് മുപ്പത് മണി സമയത്ത് ഇവിടേക്കൊരു വിവരം നാട്ടു നാട്ടുകാരനായ ഒരാൾ വിളിച്ച് പറയുകയാണ്. അതായത് വല്യപ്പള്ളി ആയഞ്ചേരിക്ക് പോകുന്ന വഴിക്ക് വള്ളിയാട് ഞാലിൽമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഇ എം എസ് ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് ഏതോ ഒരു യുവാവ് ബൈക്കിൽ എന്തോ സാധനം ഡ്രോപ്പ് ചെയ്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്ത് പോയി എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടുന്നത്. തുടർന്ന് നമ്മൾ സ്ഥലത്ത് പോയി സ്ഥലത്ത് പോയി പരിശോധന നടത്തിയതിൽ ആ സാധനം നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട മെത്താഫെറ്റമിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അത് തുടർന്നത് പിന്നെ ബന്ദോബസ്തിലെടുക്കുന്നു. ബന്ദോബസ്തിലെടുത്തു. അവിടെയുള്ള ആളുകളോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കണ്ട ആളുകൾ പറയുന്നത് അവിടെ വന്ന ഒരാൾ അവിടെ ഡ്രോപ്പ് ചെയ്യുകയും ആ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, ഇലക്ട്രിക് പോസ്റ്റിൽ ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇയാളങ്ങ് പോയി. സംശയം തോന്നിയ ഒരു നാട്ടുകാരൻ പോയി നോക്കിയപ്പം ഒരു പഞ്ചസാര പോലെയുള്ള ഒരു കവറിൽ എന്തോ സാധനം ഉള്ളതായിട്ട് കണ്ടു. അയാൾക്കപ്പോൾ അതൊരു മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട എന്തോ ആണ് എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അറിയിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഇതാണ്, എന്താ പറയുക, ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെ അവർ വളരെ ബോധവാന്മാരാണെന്നുള്ളതാണ് അതിന്റെ അകത്ത് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ ആ സമയോചിതമായ ഇടപെടലാണ് നമുക്ക് ആ സമയത്ത് അവിടെ എത്താൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ അത് നമുക്കവിടെ കണ്ടുകെട്ടാൻ പറ്റി. സി സി ടി വി ഫുട്ടേജുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ സി സി ടി വി ഒക്കെ എടുത്താൽ നമുക്ക് ഏത് വണ്ടിയാണ് എന്നുള്ളത് കണ്ടെത്താൻ പറ്റുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്നലെ രാത്രി തന്നെ നമ്മുടെ assistant excise commissioner Baiju sir സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്, സൈറ്റിൽ വന്നിരുന്നു. സാർ അവിടെ പ്രതിയെ കണ്ടെത്താനുള്ള നടപടികൾ ഊർജിതമായി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകാതെ പ്രതിയെ കണ്ടെത്താൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
സംഭവത്തിൽ എക്സൈസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കണ്ടെടുത്ത മെത്താഫിറ്റമിൻ കോടതിയിൽ ഹാജരാക്കി. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.